സംസ്ഥാന പ്രവാസി ക്ഷേമ സഹകരണ സംഘം ആരംഭിക്കുന്ന മീൻവല്ലം ജംഗിൾ റിസോർട്ടിന്റെ ഓഹരിയിൽ പ്രവാസികൾക്ക് പങ്കാളികളാകാം. ഓഹരി എടുക്കുന്നവർക്ക് ആകർഷകമായ ആനുകൂല്യങ്ങൾ ലഭിക്കും. പ്രവാസികളുടെ കൂട്ടായ്മയിലാണ് പദ്ധതി മീൻവല്ലത്ത് നടപ്പാക്കുന്നത്.
പാലക്കാട് മീൻവല്ലത്താണ് hi tech dairy farm tourism പദ്ധതി ആരംഭിക്കുന്നത്. പ്രവാസികളെ ഉൾപ്പെടുത്തിയാണ് പദ്ധതി. ഓഹരി ഉടമകളായ പ്രവാസികൾക്ക് സ്വയം തൊഴിലും ഡിവിഡന്റും കമ്മീഷനും ലഭിക്കും.
പ്രവാസികളുടെ ഇടയിൽ നീങ്ങിയപ്പോൾ നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. പ്രത്യേകിച്ചും നാട്ടിലുള്ള പ്രവാസികൾ 10,000-ത്തിന്റെ ഷെയർ എടുക്കാനും വിദേശത്തുള്ള പ്രവാസികൾ 20,000-ത്തിന്റെ ഷെയർ എടുക്കാനുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം അതവർക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തലിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അതാണ് 5% വരെ അവർക്കൊരു കമ്മീഷൻ നേടാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ് അവരിലുള്ളത്. അത്.
സംസ്ഥാന പ്രവാസി ക്ഷേമ സഹകരണ സംഘം ആരംഭിക്കുന്ന പദ്ധതിയിൽ നിരവധി പേർ ഇതിനോടകം പങ്കാളികളായി.
മീൻവല്ലം ജംഗിൾ റിസോർട്ടിൻ്റെ ഷെയർ ഞാൻ എടുത്തിട്ടുണ്ട്. പ്രവാസികൾക്കും വളരെ ഗുണകരമായിട്ടുള്ള പദ്ധതിയാണ്.
എൻ്റെ കാതിലെ കമ്മൽ ഞാൻ കൊണ്ടുപോയി വിറ്റിട്ടാണ് ഇപ്പം ഇതിൽ പങ്കാളിയാണ്. എല്ലാവരും അതിൽ പങ്കാളിയാവണം ചെയ്യണം. അത് നാളെ നമുക്ക് എല്ലാവർക്കും ഒരു ഗുണമായി മാറും.
കേരളം നമ്മളെങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നു, അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയും കേരളത്തിൽ ഉയർന്ന നിലവാരമുള്ള ഒരു പദ്ധതിയായി മാറും. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും അതിൽ ഷെയർ ഹോൾഡർമാരായി മാറി.
ഫാം ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട നടപടികൾ ആരംഭിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി പദ്ധതി നടപ്പിലാക്കും. Kairali News, Palakkad.